ആറുമാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ മാത്രം മതി. അധികമായി നമ്മൾ വെള്ളം കൊടുക്കേണ്ട കാര്യമില്ല. കാരണം അമ്മമാരുടെ മുലപ്പാലിൽ എൺപത് എൺപത്തഞ്ച് ശതമാനവും വെള്ളം തന്നെയാണ്. അതുകൊണ്ട് അമ്മമാർ ധാരാളം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ഫോർമുല മിൽക്ക് കുടിക്കുന്ന കുട്ടികളുടെ കാര്യവും ഇത് തന്നെ, അധികം വെള്ളം കൊടുക്കേണ്ട കാര്യമില്ല. ആറുമാസം മുതൽ ഒരു വയസ്സ് വരെയുള്ള ബേബീസിന് നമ്മൾ മുലപ്പാലല്ലാതെ എക്സ്ട്രാ ഫീഡ്സ് കൊടുക്കുമ്പോൾ സ്പൂൺ കണക്കിന് കുറച്ച് കുറച്ച് ഫ്ലൂയിഡ് കൊടുക്കുന്നത് അത്രയും മതിയാകും. ആറുമാസം മുതൽ ഒരു വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് മുലപ്പാലല്ലാതെ നമ്മൾ കൊടുക്കുന്ന ഓരോ ഫീഡ് കഴിഞ്ഞും സ്പൂൺ കണക്കിന് നമ്മൾ കൊടുക്കുന്ന വെള്ളം മാത്രം മതിയാവും. ഉദാഹരണം പറഞ്ഞാൽ ഒരു ആറു മാസമുള്ളൊരു കുട്ടിക്ക് ഏകദേശം ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറിൽ എല്ലാം കൂടെ ഒരു അമ്പത് അറുപത് മില്ലി എക്സ്ട്രാ വെള്ളം മതിയാകും. ഒരു ഒരു വയസ്സുള്ള കുട്ടിക്ക് നമ്മൾ ഒരു ഗ്ലാസ് മുതൽ ഒന്നര ഗ്ലാസ് വരേക്കും ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറിൽ കൊടുക്കേണ്ടതായിരിക്കും.